നെല്ലിക്കുഴി കുറ്റിലഞ്ഞിയിൽ എൽ ഡി എഫ് വീട്ടുമുറ്റ സദസ്സ് സംഘടിപ്പിച്ചു. എൽ ഡി എഫിന്റെ നൂറാം ബൂത്ത് കമ്മിറ്റിയാണ് കുറ്റിലഞ്ഞിയിൽ വീട്ടുമുറ്റ സദസ്സ് സംഘടിപ്പിച്ചത്. സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം എം എം മണി ഉദ്ഘാടനം നിർവഹിച്ചു. ഇ എസ് ശ്രീജിത്ത് അധ്യക്ഷത വഹിച്ചു. K A Joy, P T Benny, T P Thampan, K M Pareed, Saheer Kottaparambil, P K Rasheed, K M Basheer, O M Ayyub, M U Siddique തുടങ്ങിയവർ പ്രസംഗിച്ചു.
ബി ജെ പിയെ പ്രതിനിധീകരിച്ചൊരു വനിതയാണ്. ഈ രാജ്യത്തിന്റെ ഭാവി ഏ- ഏറ്റവും ഇരുൾ നിറഞ്ഞതാണ്. നമ്മുടെ രാജ്യത്തിന്റെ പുരോഗതി എല്ലാം തടസ്സപ്പെടുത്തുന്നതാണ്. ആ കേരളം ഇന്ത്യയിൽ വേറിട്ടാണ്. ഈ കേരളം പോലൊരു സംസ്ഥാനം ഇന്ത്യയിലില്ല. വർഗീയത നടക്കാത്ത കേന്ദ്രം എവിടെ എന്ന് ചോദിച്ചാൽ കേരളമാണ്. എന്നാൽ ഒന്നും നടന്നില്ലെന്നാണോ എന്നർത്ഥം? അല്ല. തലശ്ശേരി കലാപത്തിന് സമം മാറാട് കലാപം, അത് കോൺഗ്രസ് ഭരിക്കുന്ന കാലത്ത് അവിടെ ഒത്താശയോടുകൂടി നടന്ന കലാപങ്ങളാണ്. അതിന് മുൻപും പിൻപും വർഗീയ ലഹള നടക്കാത്ത ഇന്ത്യയിലെ ഏക സംസ്ഥാനം നമ്മുടെ ഈ കൊച്ചു കേരളമാണ്.
News desk, K C V news.